വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തുവരികയാണ്. ആഴക്കടലിൽ മീൻ പിടിക്കുന്നതിനിടെ ജെല്ലി ഫിഷ് കണ്ണിൽ തെറിച്ച് തിരുവനന്തപുരത്ത് മത്സ്യത്തൊഴിലാളിക്ക് ജീവൻ നഷ്ടമായി എന്ന വളരെ വേദനയേറിയ വാർത്ത പുറത്തുവരികയാണ്. ഇതോടെ മത്സ്യബന്ധനത്തിനായി കടലിൽ പോകുന്നവർക്ക് വെല്ലുവിളിയാവുകയാണ് ജെല്ലി ഫിഷ് അഥവാ കടൽ ചൊറി എന്ന സമുദ്രജീവി. ഇതൊരു മത്സ്യമല്ല. മത്സ്യബന്ധനത്തിനിടെ വലയിൽ കുടുങ്ങിയ ജെല്ലി ഫിഷ് കണ്ണിൽ തെറിച്ച് അലർജി ബാധിച്ചാണ് തിരുവനന്തപുരം പള്ളം പുല്ലുവിള സ്വദേശി 56-കാരനായ പ്രവീസ് മരണപ്പെട്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ 29-ന് രാവിലെ മക്കളോടൊപ്പം 2 നോട്ടിക്കൽ മൈൽ അകലെ ഉൾക്കടലിൽ മീൻ പിടിക്കുന്നതിനിടെയാണ് വലയിൽ കുടുങ്ങിയ കടൽ ചൊറി എടുത്തു മാറ്റുന്നതിനിടെ പ്രവീസിന്റെ കണ്ണിലിത് തെറിച്ചത്. തുടർന്ന് അലർജി ബാധിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ കണ്ണിൽ നീര് വന്നു. ഇതോടെ പുല്ലുവിള ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. എന്നാൽ ആരോഗ്യനിലയിൽ യാതൊരുവിധ പുരോഗതിയും ഇല്ലാത്തതിനാൽ പിന്നീട് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം അവിടെ നിന്നും ആരോഗ്യനില കൂടുതൽ വഷളായതോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. അതായത് ജെല്ലി ഫിഷ് അഥവാ കടൽച്ചൊറി എന്ന് പറയുന്നത് ഒരു സമുദ്ര ജീവിയാണ്. ഇത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാൻ കഴിയും, കടൽ തീരത്തൊക്കെ അടിഞ്ഞു കിടക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. ശരീരത്തിൽ 90% ജലാംശമുള്ള ഒരു ജലജീവിയാണ് ഇത്. ഇത് മത്സ്യമല്ല. മാത്രമല്ല കുടയുടെ ആകൃതിയിലുള്ള ഒരു ശരീരവും ടെന്റക്കിളുള്ള ഇവയെല്ലാ സമുദ്രങ്ങളിലും കാണാനും കഴിയും. ഈ ടെന്റക്കിൾ ഉപയോഗിച്ചാണ് ഇവ ഇര പിടിക്കുന്നത്. അതായത് ഭീമൻ ജെല്ലി ഫിഷിന്റെ ടെന്റക്കിളിന് 30 മീറ്റർ വരെ നീളമുണ്ടാകും. അതേസമയം ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ചില രാസവസ്തുക്കളാകട്ടെ ക്യാൻസറിനും ഹൃദ്രോഗത്തിനുമുള്ള ഔഷധങ്ങൾ വരെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. മാത്രമല്ല എല്ലാ ജെല്ലി ഫിഷുകളും അപകടകാരികളല്ല. ബോക്സ് ജെല്ലി ഫിഷ് പോലുള്ളവയാണ് വിഷമേറിയവ. മനുഷ്യനെ വരെ കൊല്ലാൻ ശേഷിയുള്ള ഒരു വിഷമാണ് ഇവയിലുള്ളത്. അതേസമയം മത്സ്യത്തൊഴിലാളികൾക്ക് ശല്യമായി കണ്ടിരുന്ന ജെല്ലി ഫിഷ് കയറ്റുമതി രംഗത്തേറെ സാധ്യതയുള്ള ഒന്നെന്നാണ് വിവരങ്ങൾ. മത്സ്യത്തൊഴിലാളികളുടെ വരുമാനം കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്, മത്സ്യത്തൊഴിലാളികളുടെ അടക്കം വരുമാനം കൂട്ടാൻ സഹായിക്കുന്ന ഒന്നെന്നാണ് വിലയിരുത്തുന്നത്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് മുതൽക്കൂട്ടാകുന്ന ഒന്നായി തന്നെ ഈ കടൽച്ചൊറി മാറുമ്പോൾ മറുപക്ഷത്ത് കടൽച്ചൊറി ഒരു മരണം വരെ സൃഷ്ടിക്കുന്ന, അതായത് മരണത്തിന് വരെ കാരണമാകുന്ന ഒരു സമുദ്ര ജീവിയായി തന്നെ മാറുകയാണ്. അതേസമയം സുസ്ഥിര പരിപാലനം, ഗുണനിലവാര നിയന്ത്രണം, ആഭ്യന്തര വിപണിയിലെ സ്വീകാര്യത എന്നിവയൊക്കെ തന്നെ കടൽച്ചൊറിയെ കൂടുതൽ അനിവാര്യമാക്കുകയാണെന്നാണ് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം നിർദ്ദേശിക്കുന്നത്. അതായത് ആഗോള വിപണിയിൽ ഈയിടെ കടൽച്ചൊറി വിഭവങ്ങൾക്ക് ആവശ്യകത കൂടി വരുന്നു. ഇത് മത്സ്യത്തൊഴിലാളികൾക്ക് അധിക വരുമാനത്തിനുള്ള ഒരു അവസരമായി തന്നെ തുറന്നു കിടക്കുകയാണ്. ഇവിടെ സമുദ്ര ആവാസ വ്യവസ്ഥയിലുള്ള പ്രാധാന്യവും മറ്റ് പ്രത്യേകതകളും കണക്കിലെടുത്ത് മികച്ച പരിപാലന രീതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ടെന്നാണ് കേന്ദ്ര സമുദ്ര ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നത്. തിരുവനന്തപുരം കോവളത്ത് നടന്ന രാജ്യാന്തര സിമ്പോസിയത്തിലാണ് ജെല്ലി ഫിഷിനെ കുറിച്ചുള്ള വിവരങ്ങൾ കൂടുതലായി സമുദ്രസ്ഥിതി ഗവേഷണ കേന്ദ്രം പങ്കുവച്ചത്. അതായത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതങ്ങളും തീരക്കടൽ വിഭവങ്ങളുടെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതങ്ങളും തീരക്കടൽ വിഭവങ്ങളുടെ മത്സ്യബന്ധന തോത് വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് കടൽച്ചൊറി അഥവാ ജെല്ലി ഫിഷ് ബന്ധനവും വ്യാപാരവും ഏറെ സാധ്യതകളും മുന്നോട്ട് വയ്ക്കുന്നത്. 2021-ൽ 11.756 ടൺ ജെല്ലി ആണ് ഇന്ത്യൻ തീരത്ത് നിന്ന് പിടിച്ചത്. എന്നാൽ ഇന്ത്യയിൽ ഇവയെ ഭക്ഷണമായി കഴിക്കുന്ന പതിവില്ല. ഇത് പരിഹരിക്കുന്നതിനായിട്ട് ഇവയിൽ അടങ്ങിയ പോഷക മൂല്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരണവും ഇവയുടെ ഉപഭോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനും നടപടികൾ എടുക്കണമെന്നായിരുന്നു കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം അറിയിച്ചിരുന്നത്. മാത്രമല്ല, കേരള സർവകലാശാലയുമായി ചേർന്നാണ് സിമ്പോസിയം സംഘടിപ്പിച്ചതും. 2022-23 13.12 കോടി രൂപയാണ് ജെല്ലിഫിഷ് ഇന്ത്യയിൽ നിന്നും കയറ്റുമതി നടത്തിയതിലൂടെ വരുമാനം ലഭിച്ചിരിക്കുന്നത്. കയറ്റുമതിയിലേറിയ പങ്കും പോകുന്നത് ചൈനയിലേക്കാണ്. ആഗോളതലത്തിൽ കടൽച്ചൊറി ഉൽപാദനത്തിന്റെ 60% ചൈനയിലാണ്. ഇവ പിടിക്കുന്നതിലും ഇവിടെ സംസ്കരണത്തിലും ഗുണനിലവാരത്തോടെ വിപണനം നടത്തുന്നതിലും വേണ്ടത്ര അറിവില്ലാത്ത അവസ്ഥയാണ് എന്നാൽ നമുക്ക് ഇന്ത്യയിലുള്ളത്. ഇതിൽ മാറ്റം വരണമെന്നാണ് കേന്ദ്ര സമുദ്രസ്ഥിതി ഗവേഷണ കേന്ദ്രവും പറയുന്നത്. ആഭ്യന്തര വിപണി സൃഷ്ടിക്കുകയും ഗുണനിലവാരമുള്ള പുതിയ മൂല്യവർദ്ധിത ഉൽപാദനം നടത്തുകയും മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുകയും ചെയ്താൽ കടൽച്ചൊറി വ്യാപാര രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനവും വ്യക്തമാക്കുന്നത്. News desk Karma News.